ആലത്തൂർ സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കൽ, പ്രവർത്തന റിപ്പോർട്ട് അവതരണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ലാഭവിഭജനം, കരട് ബജറ്റ് അംഗീകരിക്കൽ, തുക വകമാറ്റം, ബാങ്ക് ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ബാധ്യത സംബന്ധിച്ച വിവരങ്ങൾ, ബൈലോ ഭേദഗതി തുടങ്ങിയവ ചർച്ചയ്ക്കെടുത്തു. എ ക്ലാസ് അംഗങ്ങളുടെ പൊതുയോഗമാണ് നടന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇവിടെ ഏറ്റെടുത്ത ഒത്തിരി പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. നമ്മുടെ നീതി സ്റ്റോറുകളും നീതി ലാബുകളും ഓണച്ചന്തകളും, അങ്ങനെ ഏഹ്, വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് നല്ലൊരു പ്രവർത്തനം തന്നെയാണ് സഹകരണ മേഖലകളിൽ താഴെത്തട്ടിലൂടെ നടപ്പിലാക്കി വരുന്നത്. അത് ഇനിയും കൂടുതൽ വളർന്നു വരാനും വളർത്തിയെടുക്കാനും എല്ലാവർക്കും അതിന്റെ ആനുകൂല്യങ്ങളായാലും താഴെത്തട്ടിൽ അതിന്റെ സേവനങ്ങളും എല്ലാം ലഭിക്കുന്നതിന് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മൾക്ക് മു- മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. അത് ഇനിയും ബാങ്ക് നൽകുന്ന സഹകരണത്തോടു കൂടി ബാങ്ക് ഏറ്റെടുത്ത് നടക്കുന്ന പ്രവർത്തനത്തിലൂടെ എല്ലാവരുടെയും കൂട്ടായ്മയോടെ ഈ ഒരു ആ, പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ബാങ്കിന്റെ ഏ, കൂട്ടായ്മയ്ക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ നല്ല ലക്ഷ്യത്തോടു കൂടി തന്നെ കൂടുതൽ കൂടുതൽ സേവനങ്ങളും വികസനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്ന ഈ സഹകരണ ബാങ്കിന്റെ വാർഷിക ജനറൽ പൊതുയോഗം ആ, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബാങ്ക് പ്രസിഡന്റ് പി രാജൻ അധ്യക്ഷത വഹിച്ചു. വിനോദ് സ്വാഗതവും ഡയറക്ടർ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി ശ്യാമിലി റിപ്പോർട്ട് അവതരിപ്പിച്ചു. U T V news, Palakkad.